സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് കൂട്ടി. ഗൾഫ് ബാങ്കിൽ നിന്നും എഴുന്നൂറ് കോടിയോളം വായ്പയെടുത്ത് മുങ്ങിയ സംഭവത്തിൽ മലയാളികൾക്കെതിരെ അന്വേഷണം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ mojo ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വീണ്ടും വൈദ്യുതി നിരക്ക് കൂട്ടി. യൂണിറ്റിന് പതിനാറ് പൈസ വീതം വർദ്ധിപ്പിച്ച വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവിറക്കി. നിരക്ക് വർധന ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. ബി പി എല്ലുകാർക്കും നിരക്ക് വർധന ബാധകമാണ്. അടുത്ത സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ യൂണിറ്റിന് പന്ത്രണ്ട് പൈസയും വർദ്ധിപ്പിക്കും. ഫിക്സഡ് ചാർജും കൂട്ടി. ഗൾഫ് ബാങ്കിൽ നിന്നും എഴുന്നൂറ് കോടിയോളം വായ്പയെടുത്ത് മുങ്ങിയ സംഭവത്തിൽ പ്രതികളായ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികൾക്കെതിരെ അന്വേഷണം. കുവൈറ്റിലെ ഗൾഫ് ബാങ്ക് അധികൃതർ ഇത് സംബന്ധിച്ച സംസ്ഥാന പോലീസിന് പരാതി നൽകി. സംഭവത്തിൽ എറണാകുളം, കോട്ടയം ജില്ലകളിലായി പത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രതികളിൽ എഴുന്നൂറോളം പേർ നഴ്സുമാരാണ്. കേരളത്തിലേക്കും അമേരിക്കയിലേക്കും ഇംഗ്ലണ്ടിലേക്കും കാനഡയിലേക്കും വായ്പയെടുത്തവർ കടന്നുവെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലത്താണ് ബാങ്കിൽ തട്ടിപ്പ് നടന്നത്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഉപാധികളോടെ ജാമ്യം. കേരളം വിടാൻ പാടില്ല, ഒരു ലക്ഷം രൂപ ജാമ്യ വ്യവസ്ഥയായി കെട്ടിവെക്കണമെന്നീ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പ്രതി അന്വേഷണ സംഘത്തോട് സഹകരിക്കണമെന്നും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രതി പരാതിക്കാരിയെയോ മറ്റ് കേസുമായി ബന്ധപ്പെട്ട ആരെയും കാണാൻ പാടില്ലെന്നും പരാതിക്കാരിയുമായി ഫോണിൽ ബന്ധപ്പെടരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആറ് വിദ്യാർത്ഥികളുടെ ജീവൻ നഷ്ടമാക്കിയ ആലപ്പുഴ വാഹനാപകടത്തിൽ വാഹന ഉടമ ഷാമിൽ ഖാനെതിരെ മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തു. വിദ്യാർത്ഥികൾക്ക് ഷാമിൽ ഖാൻ വാഹനം നൽകിയത് കള്ള ടാക്സിയായാണെന്ന് എം വി ഡി കണ്ടെത്തിയിരുന്നു. അപകടത്തിൽ അന്വേഷണ റിപ്പോർട്ട് നാളെ കോടതിയിൽ സമർപ്പിക്കും. സംസ്ഥാനത്ത് മഴ ശക്തമാകും. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനും ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിനും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. നാളെയോടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്തെത്തി ന്യൂനമർദ്ദമായി ഇത് ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. നടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി നടൻ ദിലീപിന് ശബരിമലയിൽ വി ഐ പി പരിഗണന നൽകിയ സംഭവത്തിൽ വിമർശനവുമായി ഹൈക്കോടതി. സംഭവത്തിൽ ദേവസ്വം ബോർഡിനോട് കോടതി വിശദീകരണം തേടി. സന്നിധാനത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാനും ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. ശബരിമലയിൽ ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന് കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
വടകരയിൽ ഒൻപത് വയസ്സുകാരി ദൃഷാനെ ഇടിച്ചിട്ട് മുങ്ങിയ കാറിന്റെ ഉടമയെ കണ്ടെത്തി. അപകടം നടന്ന ഒൻപത് മാസത്തിന് ശേഷമാണ് പുറമേരി സ്വദേശിയായ ഷജീൽ എന്നയാളാണ് കാർ ഓടിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയത്. അപകടത്തിനു ശേഷം പ്രതി വാഹനം നിർത്താതെ പോയി. ഇയാൾക്കെതിരെ കുറ്റകരമല്ലാത്ത നരഹത്യ ചുമത്തിയെന്നും ഇൻഷുറൻസ് ക്ലെയിം എടുത്ത അന്വേഷണത്തിന് വഴിത്തിരിവായെന്നും വടകര റൂറൽ എസ് പി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രതി ഇപ്പോൾ വിദേശത്താണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒൻപത് മാസമായി കോമ അവസ്ഥയിൽ തുടരുകയാണ് ദൃഷാന. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തെ എതിർത്ത സർക്കാർ ഹൈക്കോടതിയിൽ. അന്വേഷണം സി ബി ഐക്ക് കൈമാറാൻ തയ്യാറല്ലെന്നാണ് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചത്. ഇത് സംബന്ധിച്ച വിശദമായ സത്യവാങ്മൂലം നൽകും. സി ബി ഐ അന്വേഷണം ആവശ്യമുണ്ടോ, ശരിയായ ദിശയിലാണോ അന്വേഷണം പോകുന്നത് എന്നാണ് പരിശോധിക്കുന്നതെന്ന് കോടതി പറഞ്ഞു. കോടതി പറയുകയാണെങ്കിൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ദേശീയപാതകളുടെ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എന്നിവർ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂഡൽഹി അക്ബർ റോഡിലുള്ള റെസിഡൻഷ്യൽ ഓഫീസിലാണ് വിശദമായ കൂടിക്കാഴ്ച നടത്തിയത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ പ്രവർത്തന പുരോഗതി കൂടിക്കാഴ്ചയിൽ വിശദമായി ചർച്ച ചെയ്തു. ഇന്ത്യൻ അതിർത്തിക്ക് സമീപം ബംഗ്ലാദേശ് ഡ്രോണുകൾ വിന്യസിച്ചതായി റിപ്പോർട്ട്. പശ്ചിമ ബംഗാൾ അതിർത്തിക്ക് സമീപത്തെ നീക്കത്തെ തുടർന്ന് ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കി. തുർക്കി നിർമ്മിത ബേറക്തർ ടി ബി ടു ഡ്രോണുകളാണ് വിന്യസിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കും നിരീക്ഷണത്തിനുമായാണ് ബംഗ്ലാദേശ് സൈന്യം ഇവ ഉപയോഗിക്കുന്നത്. Janayugom ONLINE mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.